നമസ്തേ. ഷാരോൺ വധക്കേസിലെ പ്രതി ഗ്രീഷ്മയ്ക്ക് കൂടി തൂക്കുകയർ വിധിച്ചതോടുകൂടി കേരളത്തിൽ വധശിക്ഷ കാത്ത് ജയിലിൽ കിടക്കുന്ന പ്രതികളുടെ എണ്ണം 35 ആയിരിക്കുകയാണ്. ഇതിൽ 2 വനിതാ കുറ്റവാളികൾ ആണ് ഉള്ളത്, ഗ്രീഷ്മയും ശാന്തകുമാരി കേസിലെ പ്രതി റഫീഖ ബീവിയും. എന്നാൽ കേരളത്തിൽ ഇതുവരെ 3 സ്ത്രീകൾക്കാണ് വധശിക്ഷ വിധിച്ചത്. തിരുവനന്തപുരത്തും കണ്ണൂരുമാണ് സെൻട്രൽ ജയിലുകളിൽ കഴുമരമുള്ളത്. 34 കൊല്ലം മുമ്പ് 1991 കണ്ണൂരിലാണ് അവസാനമായി വധശിക്ഷ നടപ്പാക്കിയത്. 14 പേരെ ചുറ്റിക കൊണ്ട് അടിച്ചു കൊലപ്പെടുത്തിയ റിപ്പർ ചന്ദ്രനെയാണ് അന്ന് തൂക്കിക്കൊന്നത്. പൂജപ്പുരയിൽ അവസാനം കഴുവേറ്റിയത് 1974 കളിയിക്കാവിള സ്വദേശി അഴകേശനെയാണ്. സംസ്ഥാനത്ത് അവസാനം വധശിക്ഷ നടപ്പാക്കിയ റിപ്പർ ചന്ദ്രൻ എന്നറിയപ്പെട്ടിരുന്ന നീലേശ്വരം കരിന്തളം സ്വദേശി മുതുകുറ്റി ചന്ദ്രനെ ആരാച്ചാറില്ലാത്തിരുന്നതിനാൽ അന്നത്തെ ജയിൽ സൂപ്രണ്ട് അരയാക്കണ്ടിപ്പാറ പച്ച ഹൌസിൽ NP കരുണാകരനാണ് വധശിക്ഷ നടപ്പിലാക്കിയത്. ഇരുട്ടിന്റെ മറവിൽ ആയുധവും കയ്യിലേന്തി വരുന്ന മരണദൂതൻ എന്നാണ് റിപ്പർ ചന്ദ്രനെ കുറിച്ച് ആളുകൾ പേടിയോടുകൂടി പറഞ്ഞിരുന്നത്. 14 പേരെയാണ് ചന്ദ്രൻ തലക്കടിച്ചു കൊന്നത്. കണ്ണൂർ, കാസർഗോഡ്, വയനാട് ജില്ലകളെ ഭീതിയിലാഴ്ത്തിയ കൊലപാതക പരമ്പര 1980-85 കാലത്തായിരുന്നു നടന്നത്. തളിപ്പറമ്പിൽ വീട്ടമ്മയുടെ കൊലപാതകത്തിന് ദൃക്സാക്ഷിയായ മകന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ചന്ദ്രനെ പോലീസ് തിരിച്ചറിഞ്ഞതും കർണാടകയിലെ ശിവമൊഗ്ഗയിൽ നിന്ന് പിടികൂടിയതും. സുപ്രീം കോടതി വധശിക്ഷ ശരിവച്ചപ്പോൾ ചന്ദ്രൻ രാഷ്ട്രപതിക്ക് ദയാഹർജി നൽകി. അതും തള്ളിയപ്പോഴാണ് വധശിക്ഷ നടപ്പിലാക്കിയത്. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട 4 പേർ ഇപ്പോൾ കണ്ണൂർ ജയിലിൽ ഉണ്ട്. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കഴിയുന്നത് 35 പേരാണ്. ഷാരോൺ വധക്കേസിൽ പ്രതി ഗ്രീഷ്മ ശിക്ഷിക്കപ്പെട്ടതോടുകൂടി കേരളത്തിലെ ജയിലുകളിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കഴിയുന്നവരുടെ എണ്ണം 35 ആയിരിക്കുന്നു. പൂജപ്പുര സെൻട്രൽ ജയിലിൽ 23, കണ്ണൂർ വിയ്യൂർ ജയിലുകളിൽ 4 പേർ വീതം. വിയ്യൂർ അതിസുരക്ഷാ ജയിൽ, തിരുവനന്തപുരം വനിതാ ജയിൽ എന്നിവിടങ്ങളിൽ 2 പേർ വീതം എന്നിങ്ങനെയാണ് പ്രതികളെ പാർപ്പിച്ചിരിക്കുന്നത്. ആലപ്പുഴയിലെ രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസിൽ കഴിഞ്ഞ വർഷം 14 പേർക്ക് വധശിക്ഷ വിധിച്ചു. ഇതിൽ 4 പേരുടെ ശിക്ഷ മേൽക്കോടതി വിവിധ ഘട്ടങ്ങളിൽ ജീവപര്യന്തമാക്കി മാറ്റി. തൂക്കിലേറ്റപ്പെട്ടത് ഒരേയൊരു വനിത. നമ്മുടെ സ്വതന്ത്ര ഇന്ത്യയിൽ സ്ത്രീകളിൽ തൂക്കിലേറ്റപ്പെട്ടത് ഒരാൾ മാത്രമാണ്, രത്തൻബായ് ജെയിൻ. ഒരു ക്ലിനിക്കിലെ മാനേജറായിരുന്നു രത്തൻബായ്. അവിടെ ജോലി ചെയ്തിരുന്ന 3 യുവതികൾക്ക് തന്റെ ഭർത്താവുമായി ബന്ധമുണ്ട് എന്ന് അവർ സംശയിച്ചിരുന്നു. അങ്ങനെ രത്തൻബായ് 3 പേരെയും വിഷം കൊടുത്ത് കൊലപ്പെടുത്തി എന്നാണ് കേസ്.
1955 ജനുവരി 3-ന് ഡൽഹി ജില്ലാ ജയിലിൽ വധശിക്ഷ നടപ്പിലാക്കി. ഡൽഹി സെഷൻസ് കോടതിയുടെ വധശിക്ഷ പഞ്ചാബ് ഹൈക്കോടതി ശരിവെച്ചതോടുകൂടിയാണ് രത്തന്റെ കഴുത്തിൽ കുരുക്കു വീണത്. 2006 മാർച്ചിൽ കൊല്ലം വിധു കുമാരൻ തമ്പി വധക്കേസിലെ പ്രതി ബിനിത കുമാരിയാണ് കേരളത്തിൽ ആദ്യമായി വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്ന സ്ത്രീ കുറ്റവാളി. 2006-ൽ 35-ാം വയസ്സിലാണ് ബിനിതയ്ക്ക് വധശിക്ഷ വിധിച്ചത്. എന്നാൽ കൊല്ലം ജില്ലാ സെഷൻസ് കോടതിയുടെ വധശിക്ഷ പിന്നീട് മേൽക്കോടതി ജീവപര്യന്തമായി കുറച്ചു. ബിനിത ഇപ്പോൾ അട്ടക്കുളങ്ങര ജയിലിൽ ശിക്ഷ അനുഭവിച്ചു വരികയാണ്. 2024-ലെ വിഴിഞ്ഞം ശാന്തകുമാരി വധക്കേസിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട പ്രതിയാണ് റഫീഖ ബീവി. നെയ്യാറ്റിൻകര അഡീഷണൽ ജില്ലാ ജഡ്ജി AM ബഷീറാണ് ഗ്രീഷ്മയുടെയും റഫീഖയുടെയും വിധി പ്രസ്താവിച്ചത്. സംസ്ഥാനത്ത് ഒരു കേസിൽ ഏറ്റവും കൂടുതൽ പേർക്ക് വധശിക്ഷ വിധിച്ചത് കഴിഞ്ഞ വർഷം രഞ്ജിത്ത് ശ്രീനിവാസൻ കേസിലായിരുന്നു. 14 പേർക്കാണ് ഈ കേസിൽ വധശിക്ഷ വിധിച്ചത്. ആലുവയിൽ ഇതര സംസ്ഥാന തൊഴിലാളിയുടെ മകളെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിലും മുക്കന്നൂർ കൂട്ടക്കൊലയിലും പ്രതികൾക്ക് വധശിക്ഷയാണ് ലഭിച്ചിരുന്നത്. മുൻ പോലീസ് ഉദ്യോഗസ്ഥരും വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കഴിയുന്നവരുടെ പട്ടികയിൽ ഉണ്ട്. ഫോർട്ട് പോലീസ് സ്റ്റേഷനിലെ ഉരുട്ടിക്കൊലക്കേസ് പ്രതി ASI ജിതാകുമാറാണ് അത്. ഇതേ കേസിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട സിവിൽ പോലീസ് ഓഫീസർ ശ്രീകുമാർ ജയിൽവാസത്തിനിടെ അർബുദം ബാധിച്ച് മരിച്ചിരുന്നു. പെരുമ്പാവൂരിൽ നിയമവിദ്യാർത്ഥിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിലെ പ്രതി അമീറുൽ ഇസ്ലാമിനെയും കാത്തിരുന്നത് വധശിക്ഷയാണ്. വിചാരണ കോടതികൾ അപൂർവങ്ങളിൽ അപൂർവമായി കണ്ട് വധശിക്ഷ വിധിക്കാറുണ്ട് എങ്കിലും മിക്കവാറും കേസുകളിൽ മേൽക്കോടതി ശിക്ഷ ഇളവ് ചെയ്യുകയാണ് പതിവ്. അല്ലെങ്കിൽ രാഷ്ട്രപതിക്ക് ദയാഹർജി നൽകി വധശിക്ഷ ഒഴിവാക്കാനുള്ള നടപടികളും പ്രതിക്ക് സ്വീകരിക്കാൻ കഴിയും. നിർഭയ കേസിൽ 2020-ൽ 4 പേരുടെ ശിക്ഷ നടപ്പാക്കിയതാണ് രാജ്യത്ത് ഏറ്റവും ഒടുവിൽ നടപ്പാക്കിയ വധശിക്ഷ.